തെക്കിൽ ചട്ടഞ്ചാൽ വയഡക്റ്റ് അങ്ങനെ ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. നേരത്തെ താൽക്കാലികമായി ഇടതുഭാഗത്ത് കാണുന്ന റോഡ് കൂടിയായിരുന്നു വാഹനങ്ങൾ ചട്ടഞ്ചാൽ ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരുന്നതെങ്കിലും നിലവിലിപ്പോൾ വയഡക്റ്റിന് മുകളിലായിട്ട് വാഹനങ്ങൾ ഇരുവശത്തോട്ടും പോവുകയാണ്. ഇനി വലതു ഭാഗത്തുള്ള കുന്നിൻ ഭാഗത്തുള്ള വർക്കുകളാണ് നടക്കാൻ ബാക്കിയുള്ളത്. അതുകൊണ്ടാണ് നിലവിലിപ്പോൾ ചട്ടഞ്ചാൽ ഭാഗത്തുള്ള വയഡക്റ്റ് തുറന്ന് കൊടുത്തിട്ടുള്ളത്. എന്തായാലും മേഘ കമ്പനി ഈ ഭാഗത്തുള്ള വർക്ക് അതിവേഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മഴയ്ക്ക് മുമ്പേ പരമാവധി വർക്കുകൾ പൂർത്തീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മേഘ കമ്പനിയുടെ വർക്ക് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ടാവുന്നത് നമ്മുടെ മേഘ കമ്പനിയുടെ റീച്ച് സ്റ്റാർട്ടാവുന്ന ചെങ്കള മുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാസർഗോഡ് ജില്ലയിലോട്ട് എത്തിയിട്ടുണ്ട്. മലപ്പുറം ഭാഗത്തുള്ള വീഡിയോസാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ Cherkala ടൗണിലോട്ട് പോകുമ്പോൾ ഈ വലതു ഭാഗത്തായിട്ടൊരു മെർജ് പോയിന്റ് കാണുന്നുട്ടോ. നമ്മൾ Cherkala ടൗൺ കഴിഞ്ഞ് ആദ്യത്തെ എൻട്രിയാണ് വരുന്നത്. കാസർഗോഡ് ഭാഗത്തോട്ട് പോകുമ്പോൾ ഒരു മെർജിങ് പോയിന്റാണ്. പെട്രോൾ പമ്പ് കഴിഞ്ഞിട്ടുള്ള മെർജിങ് പോയിന്റാണ്. ഇവിടെ വാഹനങ്ങൾ എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആറുവരി പാതയിലോട്ട്. അപ്പോൾ ഇവിടെ മുതൽ ക്ലോസ് ചെയ്തിട്ടുണ്ട് റോഡ്, ആറുവരി പാത. ഈ മെർജിങ് പോയിന്റ് കഴിഞ്ഞുള്ള ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തുള്ള ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ Cherkala ഭാഗത്തോട്ട് പോകുമ്പോൾ ഇവിടെ Flyover ഇൻ്റെ വർക്ക് തകൃതിയിൽ നടക്കുകയാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഗേഡർ ഇൻസ്റ്റാളേഷനൊക്കെ കഴിഞ്ഞ് കോൺക്രീറ്റിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ട്രാഫിക്കാണ് നമുക്ക് സർവീസ് റോഡ് ഭാഗത്ത് കാണാൻ കഴിയുന്നത് Cherkala ഭാഗത്തൊക്കെ ആയിട്ട്. എന്തായാലും ഒരു വശത്തുള്ള ഗേഡർ ഇൻസ്റ്റാളേഷനും അതിന് മുകളിലായിട്ടുള്ള കോൺക്രീറ്റ് വർക്കുകളും ഈ Flyover ഇൻ്റെ ഭാഗത്ത് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ Cherkala ടൗണിലുള്ള നമ്മളെ Cherkala ടൗണിൽ നിന്ന് ഈ ആറുവരി പാതയിലോട്ട് ഒരു ആക്സസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുകളിലായിട്ട് ഗേഡർ ഇൻസ്റ്റാളേഷൻ നടക്കാൻ ബാക്കിയുണ്ട്. കൂടാതെ ഒരു പില്ലറിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. ഏകദേശം ഒരു ആറ് പില്ലറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പില്ലറിൻ്റെ വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. ഇവിടെ മറുവശത്തുള്ള ഗേഡർ ഇൻസ്റ്റാൾ ചെയ്ത് അതിന് മുകളിലായിട്ടുള്ള കോൺക്രീറ്റ് വർക്കുകളാണ് നടക്കുന്നത്. നിലവിപ്പോൾ ഷട്ടറിങ് വർക്ക് നടക്കുകയാണ്. എന്തായാലും മേഘ കമ്പനി നമ്മുടെ ചെങ്കള മുതൽ Cherkala മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള വർക്കുകൾ നല്ല പുരോഗതി കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ ഈ Flyover ഇൻ്റെ താഴെയായിട്ട് സർവീസ് റോഡ് റെഡിയാകാൻ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ താഴെയൊക്കെ ആയിട്ട് ഇനി ടാറിങ് വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട്. സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികളൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്കാണ് ഈ ഭാഗങ്ങളിൽ കാണാൻ കഴിയുന്നത്. Cherkala ടൗണിൽ മാത്രമല്ല കാസർഗോഡ് ടൗണിലും രാവിലെയും വൈകിട്ടും നല്ല ട്രാഫിക്കാണ് കേട്ടോ. ഈ പാലത്തിന് താഴെയായിട്ട് അന്യ സംസ്ഥാനക്കാരൊക്കെ ഇടം പിടിച്ചിട്ടുണ്ട്. എന്തായാലും പാലത്തിൻ്റെ താഴെയായിട്ട് ഒരുപാട് സ്പേസുകളൊക്കെ ലഭിക്കും, പാർക്കിംഗ് സ്പേസുകളൊക്കെ ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാസർഗോഡ് മേൽപ്പാലത്തിൻ്റെ താഴെയായിട്ട് സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള ടാറിങ് പ്രവൃത്തികൾ തുടങ്ങിയിട്ടുണ്ട്.
എന്തായാലും നിലവിൽ Cherkala Flyover ഇൻ്റെ ഭാഗത്തുള്ള വർക്കുകൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഒരു ലൈക്ക് തന്ന് തുടർന്ന് വീഡിയോ കാണണേ. കൂടെ അധികം പ്രേക്ഷകർ മൊബൈലാണ് വീഡിയോ കാണുന്നത് അറിയാം. അപ്പോൾ ഒരു ലൈക്ക് തന്ന് ഫുൾ സ്ക്രീനായി തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കണേ. കാരണം അതിൻ്റേതായ ദൃശ്യഭംഗിയിൽ നമുക്ക് വീഡിയോസ് ആസ്വദിക്കാൻ സാധിക്കും. നമ്മൾ Cherkala ടൗൺ കഴിഞ്ഞ് ഇടത് ഭാഗത്തായിട്ട് നല്ല കൊക്കയാണ് കേട്ടോ. നിലവിലിപ്പോൾ ഒരു വശത്തുള്ള ഗേഡർ ഇൻസ്റ്റാളേഷൻ അവസാന ഘട്ടത്തിലാണ്. ഇപ്പോൾ മറുവശത്തുള്ള വർക്കുകൾ തകൃതിയിൽ നടക്കുകയാണ്. ഗേഡർ ഇൻസ്റ്റാളേഷൻ നടന്നിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ ഷട്ടറിങ് പ്രവർത്തികൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ആയിട്ട് ഇതാ ഈ ഭാഗത്തായിട്ട് പൈലിങ്ങിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ആ ഭാഗത്തുള്ള ഫൗണ്ടേഷൻ വർക്കാണ് ഇനി കുറച്ച് ഭാഗങ്ങൾ നടക്കാൻ ബാക്കിയുള്ളത്. ഇവിടെ നിന്നാണ് Cherkala ഭാഗത്തോട്ടുള്ള Flyover സ്റ്റാർട്ടാവുന്നത് കേട്ടോ. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് വളവാണ് വരുന്നത്. അപ്പോൾ ഈ ഭാഗത്തെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്ന മേഘ കമ്പനിക്ക് നല്ലൊരു ചലഞ്ചിങ് ആണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണമാണ് നടക്കുന്നത്. അപ്പോൾ റീറ്റെയിൻ വാളിൻ്റെ ഭാഗത്തുള്ള ഫൗണ്ടേഷൻ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫൗണ്ടേഷൻ കോൺക്രീറ്റ് വർക്കാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് വീടുകളുണ്ട് ഈ താഴെ താഴെയായിട്ട്. അവിടെ ഒരു റോഡ് പോകുന്നുണ്ട് കേട്ടോ, അതിലേക്കുള്ള ആക്സസ് കൊടുത്തിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തിയിട്ട് ആ ലെവലിലേക്ക് എത്തിക്കണം. ഇവിടെ സോയിൽ നെയിലിംഗ് നടത്തിയിട്ടുള്ള ഭാഗമാണ്. ചെറിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്, വിണ്ട് കയറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ ആ സോയിൽ എടുക്കുന്ന ഭാഗത്ത് കുറച്ച് സ്റ്റോപ്പാക്കിയിട്ടുണ്ട്, നേരത്തെ സ്റ്റോപ്പാക്കിയതാണ്. നമ്മൾ ഈ കാണുന്ന വലത് ഭാഗത്തുള്ള സോയിൽ നെയിലിംഗ് നടത്തിയിട്ടുള്ള ഭാഗത്തൊന്നും മണ്ണിടിച്ചിലുണ്ടായിട്ടില്ല കേട്ടോ. എന്തായാലും ഇവിടെയും റീഅലൈൻമെൻറ്റ് വന്നിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന ഇടത് ഭാഗത്തുള്ള റോഡ് കൂടിയായിരുന്നു, ഇടത് ഭാഗത്തുള്ള സ്ഥലത്ത് കൂടിയായിരുന്നു ദേശീയപാത നേരത്തെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കും നിലവിലിപ്പോൾ മണ്ണ് എടുത്തിട്ട് ഏകദേശം ഈ ഭാഗത്തൊക്കെ റീറ്റെയിൻ വാള് കെട്ടിയിട്ട് മണ്ണടിച്ച് ഉയർത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Cherkala മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള ഭാഗങ്ങളിൽ നല്ല വളവും കുന്നും ഉള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വാഹനങ്ങളൊക്കെ അപകടങ്ങളിൽപ്പെട്ട സ്ഥലം കൂടിയാണ്. ചരക്ക് വാഹനങ്ങൾ, പ്രത്യേകിച്ച് ലോറികളൊക്കെ ഈ ഭാഗത്ത് അപകടത്തിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പാത വരുന്നതോടുകൂടി അതിനൊക്കെ ഒരു പരിഹാരമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും സർവീസ് റോഡ് ഇല്ലാതെയാണ് നമ്മൾ Cherkala മുതൽ ചട്ടഞ്ചാൽ വരെ ഭാഗങ്ങളിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഡി പി ആർ തയ്യാറെടുക്കുന്ന സമയങ്ങൾ ഈ ഭാഗത്തൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് ആ വേവിച്ച ഭാഗത്തൊക്കെ. എന്തായാലും സർവീസ് റോഡ് കൊടുക്കണമായിരുന്നു.
ഇനി നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് ഇവിടെ റീഅലൈൻമെൻറ്റ് നടന്നിട്ടുണ്ട്. എന്തായാലും നമ്മുടെ Cherkala മുതൽ ചട്ടഞ്ചാൽ വരെ ഭാഗങ്ങളിൽ ഇവിടെ മെല്ലെ പോക്ക് ഉണ്ടായിരുന്ന ജോലികൾ നിലവിൽ ഇപ്പോൾ കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട്. ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തി താഴ്ത്തി കൊണ്ടുവരാണ് കേട്ടോ. ടാറിങ് പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇടത് ഭാഗത്തായിട്ട്. ഈ വലതുഭാഗത്തുള്ള താൽക്കാലികമായി നിർമ്മിച്ച റോഡാണ്. ഇനിയും ആ ഭാഗത്തൊക്കെ മണ്ണെടുത്തിട്ട് താഴ്ത്തിയിട്ട് ഇവിടെ വലിയൊരു കുന്നുണ്ടായിരുന്നു. ഇവിടെ റീഅലൈൻമെൻറ്റ് നടന്നിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന റാ പോലെയുള്ള ഒരു വളവായിരുന്നു കേട്ടോ. എന്തായാലും നിലവിലിപ്പോൾ മണ്ണെടുത്തിട്ട് താഴ്ത്തി താഴ്ത്തി ആ ലെവലിലേക്ക് കൊണ്ടുവരണം. ഇവിടെ മുതൽ താഴ്ത്തിക്കൊണ്ടാണ് റോഡ് കടന്ന് പോകുന്നത്. എന്തായാലും നമ്മൾ ഈ കാണുന്ന വലതുഭാഗത്തുള്ള റോഡ് കൂടിയാണ് നിലവിലിപ്പോൾ വാഹനങ്ങൾ ഇരുവശത്തോട്ടും പോകുന്നത്. നമ്മുടെ പഴയ ദേശീയപാത കടന്നു പോകുന്നത് ഇങ്ങനെ റാ പോലെ വളഞ്ഞിട്ടാണ് കേട്ടോ. ഈ കുന്നിടിച്ച് റീഅലൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് പുതിയ നമ്മുടെ ആറുവരിപ്പാത നിർമ്മിക്കുന്നത്. ഇത് കഴിഞ്ഞുള്ള ഭാഗത്ത് ഇനി മണ്ണെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് ചെറിയ രീതിയിൽ സോയിൽ നെയിലിംഗ് ഒക്കെ നടത്തിയ സ്ഥലമാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ ചേറൂർ ഭാഗത്തോട്ട് പുതിയൊരു റോഡ് നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഈ വളവിൽ നമ്മൾ ഈ സ്റ്റാർ നഗറുള്ള വളവിലൊരു പള്ളി ഉണ്ടായിരുന്നു. പള്ളി ദേശീയപാത നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് വികസനത്തിൻ്റെ ഭാഗമായിട്ട് പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു വയഡക്റ്റ് വരുന്നുണ്ട് കേട്ടോ. വയഡക്റ്റിൻ്റെ നിർമ്മാണം നിലവിലിപ്പോൾ നടക്കുകയാണ്. എന്തായാലും രണ്ട് ഭാഗത്തായിട്ടും നടപ്പാതയുണ്ട്. ഇപ്പോൾ സർവീസ് റോഡില്ല. നമ്മൾ ഈ കാണുന്ന ഇടത് ഭാഗത്ത് കൂടിയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ദേശീയപാത കടന്ന് പോയിട്ടുണ്ടായിരുന്നത്. എന്തായാലും സർവീസ് റോഡില്ലാത്ത പോകുന്ന ബേവിഞ്ച തെക്കിൽ റോഡ് ചട്ടഞ്ചാൽ മുതൽ Cherkala വരെ വലിയ പ്രതിഷേധങ്ങളാണ് ഈ ഭാഗത്തുള്ള ജനങ്ങൾ നടത്തിയിട്ടുള്ളത്. സർവീസ് റോഡ് കൊടുക്കാത്തത് നമ്മുടെ തെക്കിൽ ബേവിഞ്ച ഭാഗത്തോട്ടുള്ള ജനങ്ങളോടുള്ള ഒരു അനീതി തന്നെയെന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. ഒരുപാട് ജനങ്ങളൊക്കെ ഈ ഭാഗത്ത് താമസിക്കുന്ന ഏരിയ കൂടിയാണ്. ഇപ്പോൾ കാര്യമായ അണ്ടർ പാസേജോ സർവീസ് റോഡോ കൊടുക്കാതെയാണ് പാത കടന്നു പോകുന്നത്.
ഈ ഡി പി ആർ തയ്യാറാക്കുന്ന സമയത്ത് നമ്മുടെ ജനപ്രതിനിധികൾക്ക് ഇതിൻ്റെ റിപ്പോർട്ട് കിട്ടൂലേ? അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാൻ കേട്ടോ. എന്തായാലും നമ്മുടെ പാതകൾ കടന്നു പോകുന്നത് ജനങ്ങൾക്ക് ഉപകാരത്തിന് വേണ്ടിയാണ്. സത്യത്തിൽ നമ്മുടെ Cherkala മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള ഭാഗത്തുള്ള ജനങ്ങൾക്ക് ഇത് വലിയൊരു ഉപദ്രവമായി തീർന്നിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
നമ്മൾ സ്റ്റാർ നഗർ കഴിഞ്ഞ് ബേവിഞ്ച ഭാഗത്തോട്ട് പോകുമ്പോഴേക്ക് ഇവിടെ ഒരു വീടിൻ്റെ മതിൽ പൊളിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നിലവിലിപ്പോൾ വർക്ക് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് ഈ ഭാഗത്ത്. എന്തായാലും ഇത് കഴിഞ്ഞുള്ള ഭാഗത്തുള്ള ടാറിങ് പ്രവൃത്തികൾ തുടങ്ങിയിട്ടുണ്ട്. ഒരു വശത്ത് ടാറിങ് പ്രവൃത്തികൾ മണ്ണടിച്ച് ഉയർത്തിയിട്ടാണ് ഈ ഭാഗത്തൊക്കെ ആറുവരി പാത നിർമ്മിക്കുന്നത്. മേഘ കമ്പനിയുടെ ഡ്രെയിനേജ് സിസ്റ്റം തീരെ പോരാ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ചെറിയ മഴ പെയ്തതേ ഉള്ളൂ കേട്ടോ. നമ്മൾ കാണുന്ന ഭാഗത്തൊക്കെ മണ്ണ്, ഈ ഇട്ട മണ്ണൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. ചെറിയ മഴ പെയ്തപ്പോഴുള്ള അവസ്ഥ ഇതാണ് കേട്ടോ. അപ്പോൾ മഴക്കാലം വന്നാലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. കറക്റ്റായിട്ടുള്ള ഡ്രെയിനേജ് സിസ്റ്റം ഈ ഭാഗത്തൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ വയലുള്ള പ്രദേശത്ത് കൂടിയാണ് ഇവിടെ ആറുവരിപ്പാത കടന്നു പോകുന്നത് കേട്ടോ. എന്തായാലും ഇവിടെ മണ്ണടിച്ച് ഉയർത്തി സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ മുതൽ നമ്മളെ തെക്കിൽ പാലം സ്റ്റാർട്ടാവുകയാണ്. ഇപ്പോൾ ബേവിഞ്ച ഭാഗത്ത് ആളുകൾക്ക് ഇരുവശത്തോടും കടക്കാൻ വേണ്ടി ചെറിയൊരു ഡ്രെയിനേജാണോ ഇത്, ആളുകൾക്ക് ഇരുവശത്തോട്ട് കടക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണോ ചെയ്തതെന്ന് നമുക്കറിയില്ല കേട്ടോ. എന്തായാലും ഇവിടെ ഡ്രെയിനേജ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അണ്ടർ പാസേജ് ഇല്ല ഈ ഭാഗത്ത്. നേരത്തെ ഉണ്ടായിരുന്ന ഒരു റോഡ് നമ്മുടെ ഈ പാലത്തിൻ്റെ താഴെയായിട്ട് കുറുകെ കടന്ന് പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബേവിഞ്ച പള്ളിയുടെ ഭാഗത്തൊക്കെ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടി കടന്നിട്ട് വേണം എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. പഴയ റോഡ് ഉള്ളത് കൊണ്ട് ഇവർക്ക് ഏക ആശ്വാസം. നമ്മൾ ഈ തെക്കിൽ പാലവും മൂന്ന് രണ്ട് അനുപാതത്തിലാണ് കടന്നു പോകുന്നത്. പുതിയ ഒരു പാലവും പഴയ പാലം അതേപടി നിലനിർത്തിക്കൊണ്ടാണ് ദേശീയപാത കടന്നു പോകുന്നത്. നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ കുമ്പള ഭാഗത്ത് മാത്രമാണ് മൂന്നുവരി പാലം രണ്ട് ഭാഗത്തായിട്ടും നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. ബാക്കി എല്ലാ ഭാഗത്തും പാലം ഒരു വശത്ത് മൂന്നുവരി പാലവും മറുവശത്ത് രണ്ട് വരി പാലം അതേപടി നിലനിർത്തിക്കൊണ്ടാണ് ദേശീയപാത കടന്നു പോകുന്നത്. ഉപ്പള ഭാഗത്തൊക്കെ നല്ല വലിയ അപകടം ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ മാസങ്ങളിൽ. പല ഭാഗത്തും നമ്മൾ ഈ മൂന്ന് വരിപ്പാതയും പെട്ടെന്ന് രണ്ട് വരി പാലത്തിലോട്ട് കടക്കുമ്പോൾ അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. Kozhikode ബൈപ്പാസിലാണ് നല്ലൊരു സംവിധാനം ഇവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പുതിയ മൂന്ന് വരി പാലവും പഴയ രണ്ട് വരി പാലം അതേപടി നിലനിർത്തിക്കൊണ്ട് പുതുതായിട്ട് വേറൊരു രണ്ട് വരി പാലം കൂടി നിർമ്മിക്കുന്നുണ്ട്.
തെക്കിൽ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. ഇവിടെ നമ്മളെ വലതു ഭാഗത്തായിട്ട് റീറ്റെയിൻ വാൾ കെട്ട് മണ്ണടിച്ച് ഉയർത്തിയിട്ട് ആറുവരിപ്പാത റെഡിയാക്കിയിട്ടുള്ളത്. ചട്ടഞ്ചാൽ ഭാഗത്തോട്ട് പോകുമ്പോൾ വലതു ഭാഗത്തായിട്ട് നല്ല കൊക്കയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം മൂന്ന് മീറ്ററിൻ്റെ റീറ്റെയിൻ വാളാണ് ഇവർ നിർമ്മിച്ചിട്ടുള്ളത്. കോവിഡ് കാലത്ത് നിർമ്മിച്ച ടാറ്റ ഹോസ്പിറ്റലിലേക്കുള്ള റോഡാണ് ഇടതു ഭാഗത്തായിട്ട് കാണുന്നത് കേട്ടോ. നിലവിലിപ്പോൾ ടാറിങ് പ്രവൃത്തികൾ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് നല്ല പാറയാണ് കേട്ടോ. അപ്പോൾ നിലവിൽ വർക്കൊന്നും നടക്കുന്നതായിട്ട് ഈ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഈ ഭാഗത്തുള്ള പാറകൾ ഇനിയും പൊട്ടിച്ച് മാറ്റേണ്ട വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. സോയിലിനേരി നടത്തിയ ഭാഗത്തൊക്കെ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശം കൂടിയാണ് കേട്ടോ. എന്തായാലും മഴ വരുന്നതോടുകൂടി നമുക്ക് കാണാം ഇവിടെയൊക്കെ ഇവർ വർക്ക് നടത്തിയത് എത്രത്തോളം ഇത് സക്സസ് ആയി എന്നത് നമുക്ക് കാത്തിരുന്ന് കാണുക തന്നെ വേണം. എന്തായാലും ഈ വലതുഭാഗത്തുള്ള കൊക്കയില്ലേ, ഇവിടെയൊക്കെ മൂന്ന് മീറ്റർ വലിപ്പത്തിലാണ് ഇവർ റീറ്റെയിൻ വാൾ നിർമ്മിച്ച് മണ്ണടിച്ച് ഉയർത്തിയിട്ടുള്ളത്. ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഒരു റോഡാണ് കാണുന്നത് ഈ ഇടത് ഭാഗത്തായിട്ട്. നിലവിലിപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. വലതു ഭാഗത്തുള്ള വയഡക്റ്റ്, പുതുതായി നിർമ്മിച്ച വയഡക്റ്റ് തുറന്നു.
കൊടുത്തിട്ടുണ്ട്.
മഴക്കാലത്തൊക്കെ ഈ കുന്നിൽ നിന്ന് മുകളിൽ നിന്ന് നല്ല രീതിയിൽ വെള്ളച്ചാട്ടമുള്ള ഒരു സ്ഥലം കൂടിയാണ്. എന്തായാലും ഇവിടെ ഡ്രെയിനേജ് കൊടുത്തിട്ടുണ്ട്. വലിയൊരു ഡ്രെയിനേജാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഇടത് ഭാഗത്തുള്ള റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതുതായി നിർമ്മിച്ച വയഡക്റ്റിൻ്റെ മുകളിലാണ് വാഹനങ്ങൾ നിലവിലിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വയഡക്റ്റിൻ്റെ നിർമ്മാണം പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഈ മറുവശത്തുള്ള മൂന്നുവരി പാതയുടെ നിർമ്മാണം നടത്താൻ വേണ്ടിയിട്ടാണ് ഈ വയഡക്റ്റ് നിലവിലിപ്പോൾ താൽക്കാലികമായി തുറന്ന് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലായിട്ട് ഇപ്പോൾ നടപ്പാതയുടെ നിർമ്മാണം നടക്കുകയാണ്. കൂടാതെ ടാറിംഗ് പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട്. എക്സ്പാൻഷൻ ജോയിൻറ്റിങ്ങിൻ്റെ വർക്കും നടക്കാൻ ബാക്കിയുണ്ട്. താൽക്കാലികമായിട്ട് ആ ജോയിൻറ്റിങ്ങിൻ്റെ ഭാഗത്ത് ടാറ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കോൺക്രീറ്റാണ് ചെയ്യുന്നത്. നിലവിൽ മറുവശത്തെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ജോയിനിങ് വർക്കൊക്കെ സ്റ്റാർട്ടാവുന്നതാണ്. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് മണ്ണടിച്ച് ഇങ്ങനെ താഴ്ത്തിക്കൊണ്ട് വരികയാണ് കേട്ടോ. നേരത്തെ ഉണ്ടായിരുന്ന റോഡാണ് നമ്മൾ ഈ വലത് ഭാഗത്തായിട്ട് ഈ കോർണറിൽ കാണുന്നത് കേട്ടോ. ഇവിടെ മുതൽ മണ്ണ് എടുത്തിട്ട് താഴ്ത്തി താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാത നിർമ്മിച്ചിട്ടുള്ളത്. ഇനി ഇടത് ഭാഗത്തും ഇനി അതേ സമാനമായ രീതിയിൽ താഴ്ത്തിക്കൊണ്ട് വരണം. നമ്മൾ ഈ കാണുന്ന ഭാഗത്തൊക്കെ നിലവിലിപ്പോൾ വർക്ക് നടക്കുകയാണ്. നേരത്തെ ദ്രുതഗതിയിലാണ് ഈ ഭാഗത്തുള്ള വർക്ക് ഇവർ നടത്തിയിട്ടുള്ളത്.
ഇവിടെ മുതൽ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്ക് നടക്കുകയാണ്. കൂടാതെ ഈ ആറുവരിപ്പാതയിൽ മണ്ണെടുത്ത് താഴ്ത്തി താഴ്ത്തി കൊണ്ടുവരികയാണ്. ഇവിടെ മുതൽ ഡൈവേഷൻ വന്ന് സർവീസ് റോഡ് കൂടിയാണ് ഇരുഭാഗത്തോട്ടും വാഹനങ്ങൾ പോകുന്നത് കേട്ടോ. നമ്മൾ ദേളി ഭാഗത്തോട്ട് പോകുന്ന റോഡാണ് വലതു ഭാഗത്തായിട്ട് കാണുന്നത്. നമ്മൾ ചട്ടഞ്ചാല് അണ്ടർ പാസേജിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണടിച്ച് ഏകദേശം ലെവലായിക്കൊണ്ട് വരികയാണ്. ആർ ഇ പാനൽ ഉപയോഗിച്ചിട്ടാണ് നമ്മളെ കാസർഗോഡ് ഭാഗത്തൊക്കെ ആറുവരിപ്പാത നിർമ്മിക്കുന്നത്. Kozhikode, മലപ്പുറം ഭാഗത്തൊക്കെ കട്ടകൾ, കോൺക്രീറ്റ് കട്ടകൾ ഉപയോഗിച്ചിട്ടാണ് മണ്ണടിച്ച് ഉയർത്തിയിട്ടുള്ളത്. അണ്ടർ പാസേജിൻ്റെ മുകളിലായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി താഴെയായിട്ട് ടാറിങ് പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട്. കൂടാതെ ഈ എക്സ്പാൻഷൻ വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട്. ഇവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്ക് നിലവിൽ നടക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് റോഡിൻ്റെ സൈഡിലായിട്ട്. അണ്ടർ പാസേജ് കഴിഞ്ഞ് നമ്മൾ പൊയിനാച്ചി ഭാഗത്തോട്ട് പോകുമ്പോഴേക്ക് ടാറിങ് പ്രവൃത്തികൾ തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ രണ്ട് ഭാഗത്തായിട്ടും ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കുകൾ നടക്കുകയാണ്. ഇവിടെ ഫ്രിക്ഷൻ സ്ലാബിന് വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് വർക്കുകൾ നടന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തായിട്ടും ഫ്രിക്ഷൻ സ്ലാബ് നിരത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗങ്ങളായിട്ട് ഫ്രിക്ഷൻ സ്ലാബ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ടാറിങ് പ്രവൃത്തികൾ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഫ്രിക്ഷൻ സ്ലാബ് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഷീറ്റിനകത്ത് പ്ലാസ്റ്റിക് ആവരണമാണ് കേട്ടോ. ഞാൻ വിചാരിച്ച് കമ്പിയാണെന്ന്, ഇത് പ്ലാസ്റ്റിക്കാണ് കൊടുത്തിട്ടുള്ളത്. അത് വിരിച്ച് അതിന് മുകളിലായിട്ടാണ് ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. എന്തായാലും വർക്കുകൾ തകൃതിയിൽ നടക്കുകയാണ്. ഇനി ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യാനുള്ള വർക്ക് ബാക്കിയുണ്ട്. അപ്പോൾ ഇവിടെ മുതൽ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ മുതൽ രണ്ട് ഭാഗത്തോട്ടും ആറുവരി പാതയിലോട്ട് വാഹനങ്ങൾക്കായിട്ട് തുറന്ന് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വർക്കുകൾ ആ ഭാഗത്ത് ബാക്കിയുണ്ട്. അതുകൊണ്ട് മൂന്നുവരി പാതയിലാണ് നിലവിലിപ്പോൾ വാഹനങ്ങൾ ഇരുഭാഗത്തോട്ടും പോകുന്നത്. ചട്ടഞ്ചാല അമ്പത്തഞ്ചാം മൈലിൽ നിന്നുള്ള ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ഇവിടെയും ഈ വളഞ്ഞിട്ടാണ് റോഡ് ആറുവരി പാത നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ പൊയിനാച്ചി ഭാഗത്തൊക്കെ ഓവർപാസിൻ്റെ വർക്ക് തകൃതിയിൽ നടക്കുകയാണ്. ഓവർപാസിൻ്റെ മുകളിലായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ താഴെയായിട്ട് മൂന്നുവരി പാത തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുവശത്തെ വർക്കുകൾ ഇനിയും നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ.
ആ ഇവിടെയൊക്കെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ് സർവീസ് റോഡിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ ഇടം കൂടിയാണ്. എന്തായാലും നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ റീച്ചായ THALAPADY Chengala റീച്ച്, നമ്മുടെ Kozhikode ബൈപ്പാസ് മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ റീച്ചും രണ്ടാമത്തെ റീച്ചും വർക്കുകൾ കഴിഞ്ഞ് ഈ മെയ് മാസത്തോടു കൂടി പൂർണ്ണമായിട്ട് തുറന്നു കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ തെക്കൻ ജില്ലകളിലോട്ട് പോകുമ്പോൾ ആ ഭാഗത്തൊന്നും വർക്കുകൾ അധികം നടന്നിട്ടില്ല. നിലവിലിപ്പോൾ മേഘാ കമ്പനിയുടെ വർക്ക് കുറച്ചുകൂടി ഫാസ്റ്റാക്കി എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പൊയിനാച്ചി ഭാഗത്തുള്ള സർവീസ് റോഡ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. സർ മൂന്നുവരിപ്പാതയിൽ വാഹനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇരുഭാഗത്തോട്ടും വാഹനങ്ങൾ പോകുന്നത് അത് കൂടിയാണ്. ഇനി വലതുഭാഗത്തുള്ള മൂന്നുവരിപ്പാതയുടെ നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്. ഇവിടെ റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. സർവീസ് റോഡിൻ്റെ വർക്ക് പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഈ കാഞ്ഞങ്ങാട് ഭാഗത്തോട്ട് പോകുമ്പോൾ സർവീസ് റോഡ് റെഡിയാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാഹനങ്ങൾ ഇരുവശത്തോട്ട് പോകുന്നുണ്ട്. എന്തായാലും ഈ മൂന്നുവരിപ്പാതയിൽ താഴെയായിട്ട് വർക്കുകൾ ഇനിയും നടക്കാൻ ബാക്കിയുണ്ട്. ചെറിയൊരു ഓവർ പാസേജാണ് നമ്മുടെ ഈ പൊയിനാച്ചി ഭാഗത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഏറ്റവും ചെറിയ ഓവർപാസ് കൊടുത്തത് പൊയിനാച്ചിയിലെന്ന് നമുക്ക് കാണാൻ കഴിയും. മലപ്പുറം ജില്ലയിലൊക്കെ ഇതിൻ്റെ മൂന്നിരട്ടി വലിപ്പമാണ്. ചട്ടഞ്ചാൽ ഓവർപാസിൻ്റെ താഴെയുള്ള വർക്കുകൾ ഇനി നടക്കാൻ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞ ഇടം കൂടിയാണ്. എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. വീഡിയോ മറ്റുള്ള സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു പുതിയൊരു വീഡിയോ അപ്ഡേറ്റ്സുമായി വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.